Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവന്തിക പുച്ഛത്തോടെ ആതിരയോട് പറയുന്നുണ്ട്, ആതിരയുടെ വയറ്റിൽ സന്ദീപിന്റെ കുഞ്ഞുള്ളതാണ് പ്രശ്നമെങ്കിൽ അതിനെ അങ്ങ് അബോർട്ട് ചെയ്ത് കളയണം. ഇതൊക്കെ അത്രത്തോളേ ഉള്ളൂ. അതിന് ഇങ്ങനെ നിലവിളിച്ച് കരയേണ്ട കാര്യമൊന്നുമില്ല. ആ കുഞ്ഞിനെ നശിപ്പിച്ചിട്ട് മറ്റാരെങ്കിലും കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ നോക്ക്, ചുമ്മാ പാഴ് സ്വപ്നം കാണാതെ. ഇത് കേട്ട് എല്ലാവരും എന്ത് പറയണമെന്നറിയാതെ ദേഷ്യത്തോടെയാണ് നിൽക്കുന്നത്. ഇത് കേട്ട് അനൂപ് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഞങ്ങളുടെ അനിയത്തിക്ക് സുഖമില്ലാതായിരുന്നെങ്കിൽ നിങ്ങളുടെ അനിയത്തിയുടെ കാര്യം എന്താവുമെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. എൻ്റെ അനിയത്തി നിൽക്കുന്നതിനേക്കാൾ ദയനീയമായ അവസ്ഥയിൽ നിന്നേനെ അനഘ. അതുകൊണ്ട് അധികം സംസാരിക്കണ്ട, ഇതൊന്നും ഇവിടം കൊണ്ട് തീർന്നെന്ന് വിചാരിക്കണ്ട. സേതു അവിടേക്ക് ഇറങ്ങി വന്നിട്ട് ദേഷ്യത്തോടെ പറയുന്നു, നിർത്ത്. ഞാൻ മനസ്സമാധാനമായി താമസിച്ചിരുന്ന എൻ്റെ വീടാണിത്. എന്നാൽ ഇപ്പോൾ എനിക്ക് ഈ മനസ്സമാധാനം ഇല്ലാണ്ടായിരിക്കുന്നു. അത് എൻ്റെ മക്കളും മരുമക്കളും കാരണമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീട്ടിലെ അംഗങ്ങളല്ലാത്തവരെല്ലാം ഞാൻ ക്ഷണിച്ചിട്ട് വന്ന അതിഥികളാണ്. അവരോട് എനിക്കുള്ള സകല മാന്യതയുടെയും കൂടെ ഞാൻ പറയാണ്, പരസ്പരം വഴക്കുകളും വെല്ലുവിളികളും ഈ ഗേറ്റിന് പുറത്ത്. തമ്മിൽ തർക്കിച്ച് ജയിക്കണം എന്നുള്ളവർ ദയവായി ഈ വീടിന് പുറത്തേക്ക് പോകണം. ഇത് അച്ഛനായും അമ്മായി അച്ഛനായും ഞാൻ പറയുന്നതല്ല, നെല്ലിശ്ശേരിയിലെ സേതുമാധവൻ പറയുന്നതാണ്. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അത്രയും പറഞ്ഞ് സേതു അകത്തേക്ക് കയറിപ്പോയി. എന്നിട്ട് വാതിലും അടച്ചു. ഒന്നും മിണ്ടാതെ തന്നെ അനൂപ് ആതിരയും കൊണ്ട് പോയി. ബാക്കിയുള്ളവരും പിന്നാലെ പോകുന്നു. ഒന്നും പറയാതെ സന്ദീപും ഇത് നോക്കി നിൽക്കുന്നുണ്ട്. മുറിയിലേക്ക് പോയ അനഘ ആകെ തകർന്നിരിക്കുകയാണ്. രണ്ടാം തവണയാണ് ഇപ്പോൾ കല്യാണ വേഷത്തിൽ ഒരുങ്ങി നിൽക്കുന്നത്. എന്നിട്ടും സന്ദീപിനെ കിട്ടിയില്ല. അനഘയുടെ അടുത്തേക്ക് അവന്തിക എത്തി. മോളെ എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ അവന്തിക വിളിച്ചപ്പോൾ വിട് എന്നെ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അനഘ അവിടെ നിന്നും എണീറ്റിട്ട് പറയുന്നു, ഞാൻ പറഞ്ഞതല്ലേ എനിക്കിതൊന്നും വേണ്ടെന്ന്, എന്നിട്ടിപ്പോ ഇതെന്തായി? മോളെ ഞാൻ പറയുന്നതൊന്ന് കേക്ക് എന്ന് പറഞ്ഞ അവന്തിക പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ഇതൊന്നും കേൾക്കാൻ തയ്യാറാവാതെ നിൽക്കുകയാണ് അനഘ. വേണ്ട, എനിക്കിതൊന്നും കേൾക്കണ്ട, പോ, എൻ്റെ കൺമുന്നിൽ നിന്ന് ഇറങ്ങിപ്പോ. നിയന്ത്രണം വിട്ട് നിൽക്കുകയാണ് ഞാൻ, എൻ്റെ മുന്നിൽ നിന്ന് പോവാൻ നോക്ക്. ഇത് കേട്ട് അവന്തിക പറയുന്നു, വലിയൊരു തിരിച്ചടിയായി പോയി മോളെ. സന്ദീപിന്റെയും ആതിരയുടെയും വിവാഹം കഴിഞ്ഞതും അവർ ഒരുമിച്ച് കഴിഞ്ഞതും ആതിര ഗർഭിണിയായതും നമ്മൾ ഊഹിക്കാത്ത കാര്യങ്ങളാണല്ലോ. എന്നാൽ ഇത് കേൾക്കാൻ താല്പര്യമില്ലാത്ത അനഘ ദേഷ്യത്തോടെ വീണ്ടും പറയുന്നുണ്ട്, ഇവിടുന്ന് പോകാൻ ഞാൻ പറഞ്ഞു. അവരുടെ ആരുടെയും ഒരു ന്യായീകരണം എനിക്ക് കേൾക്കണ്ട. ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് ഇപ്പോൾ ആശ്വസിപ്പിക്കാൻ വന്നിരിക്കുന്നു. ഒന്ന് ഇറങ്ങിപ്പോ എൻ്റെ മുന്നിൽ നിന്ന്, എനിക്കാരെയും കാണണ്ട. എന്നിട്ട് അവിടെ ഇരുന്ന് പൊട്ടിക്കരയുകയാണ് അനഘ. ഒന്നും പറയാനാകാതെ അവന്തികയും അരികിൽ നിൽക്കുന്നു. മുറിയിലേക്ക് പോയ അർച്ചനയും അവിടെ ഇരുന്ന് കരയാണ്. സച്ചിയും അരികിൽ വിഷമത്തോടെ നോക്കുന്നു. ഞാനും കൂടി ചേർന്നല്ലേ സന്ദീപിന്റെയും ആതിരയുടെയും വിവാഹം നടത്തി കൊടുത്തത്, എന്നിട്ട് താൻ എന്തിനാ എല്ലാം ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞത്? സച്ചിയേട്ട, ആതിര ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ സംഗതി വഷളായിപ്പോയി. അത് സന്ദീപ് ഏറ്റെടുക്കുകയും വിവാഹം കഴിഞ്ഞ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ആയിരുന്നില്ല എല്ലാവരുടെയും പെരുമാറ്റം, പ്രത്യേകിച്ചും ഇവിടുത്തെ അച്ഛന്റെയും അവന്തികേട്ടത്തിയുടെയും.
പിന്നീട് ദേഷ്യം മുഴുവനും എന്നോടായിരുന്നു. സച്ചേട്ടനും കൂടി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ അത് ആ ദേഷ്യം സച്ചേട്ടനിലേക്ക് വന്നേനെ. എന്തായാലും ഇവിടെയുള്ള എല്ലാവർക്കും എന്നോട് ദേഷ്യമാണ്. ഇനി ഇതൊന്ന് കെട്ടടങ്ങുന്നത് വരെ ഞാൻ പറയുന്നതൊന്നും ആരും കേൾക്കാൻ പോകുന്നില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അച്ഛനോട് അവതരിപ്പിക്കണമെങ്കിൽ സച്ചേട്ടനിലൂടെ ആവാം എന്ന് കരുതിയിട്ടാണ് സച്ചേട്ടൻ്റെ പേര് ഞാൻ പറയാതിരുന്നത്. വല്ലാത്തൊരു കുരുക്കാണല്ലോ സന്ദീപും മാധുരിയും ചെയ്തു വെച്ചിരിക്കുന്നത്. പ്രേമവും വിവാഹമൊക്കെ ആണെന്ന് പറയുന്നത് പോലെയാണോ ഇത്? ഇത് എന്ത് പറഞ്ഞാ ഇനി അച്ഛനെ സമാധാനിപ്പിക്കുന്നത് എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അതറിഞ്ഞപ്പോൾ അച്ഛൻ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി സച്ചിയേട്ടാ. ആകെ സ്തംഭിച്ച അവസ്ഥയിലായിപ്പോയി ഞാൻ. എത്ര കാലം നമ്മൾ ഇതൊക്കെ മൂടി വെക്കും? അതാ പിന്നെ ഞാൻ എന്തോ വരട്ടെ എന്ന് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞത്. ചെറിയ പ്രശ്നം ഉണ്ടായാലും ഇന്നത്തോടെ എല്ലാം തീരുമെന്ന് കരുതി. ഇത് ഇത്രത്തോളം വഴക്കാവുമെന്നും കുടുംബ വഴക്കിലേക്ക് പോകുമെന്നും ഞാൻ കരുതിയതല്ല. എന്തൊക്കെയാണ് ദേഷ്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത്? സന്ദീപ് എല്ലാം ഏറ്റു പറഞ്ഞിട്ടും ഇവിടെ ഇങ്ങനെ ഒരു അവസാനമാണല്ലോ ഉണ്ടായത്. ഇത്രയും പ്രശ്നം ഒന്നും ഉണ്ടാവില്ലായിരുന്നോ അവന്തികേടത്തെ എത്രയും കൊണ്ടെത്തിച്ചത്? സച്ചി പറയുന്നു, അതിനിപ്പോ ഏടത്തെ കുറ്റം പറയാൻ പറ്റുമോ? രണ്ടാമത്തെ തവണയല്ലേ വിവാഹ ദിവസം അനഘയ്ക്ക് ഈ അവസ്ഥ ഉണ്ടാകുന്നത്? അതിന്റെ ടെൻഷനിൽ പറഞ്ഞതായിരിക്കാം. ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോഴൊന്നും അച്ഛനോട് ഇതേപ്പറ്റിയൊന്നും സംസാരിക്കാൻ കഴിയില്ല. എല്ലാം കഴിഞ്ഞിട്ട് വല്ലാണ്ട് തളർന്നു പോയി പാവം. തെറ്റ് ചെയ്ത് എന്ന് അച്ഛൻ വിശ്വസിക്കുന്ന സന്ദീപിനെ മാതിരേക്കാളും ദേഷ്യവും പിണക്കവും ഒക്കെ ഇതിന് കൂട്ടുനിന്ന് തന്നോട് തന്നെയാകും. അർച്ചന പറയുന്നു, എന്നോടുള്ള ദേഷ്യത്തെക്കുറിച്ചോ പെരുമാറ്റത്തെക്കുറിച്ചോ ഞാൻ ഓർക്കുന്നതിനേക്കാൾ പിള്ളേരുടെ കാര്യത്തിൽ ഉടനെ ഒരു പരിഹാരം കാണാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു എന്നാ ഞാൻ ആലോചിക്കുന്നത്. അവർക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റി, അത് അതേ രീതിയിൽ എല്ലാവരും മനസ്സിലാക്കി ഇതിന് ഒരു അവസാനം കാരണം എന്നാണ് എൻ്റെ അഭിപ്രായവും പ്രാർത്ഥനയും. ഒരു കണക്കിന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് നന്നായെന്ന് ഞാൻ പറയൂ. എന്നെ സന്ദീപിന്റെയും അനഘയുടെയും വിവാഹം കഴിഞ്ഞിട്ടാണ് എല്ലാവരും ഇത് അറിഞ്ഞിരുന്നെങ്കിൽ എന്താവുമായിരുന്നേനെ? ഇത്രയും പ്രശ്നത്തെ നിൽക്കുമായിരുന്നോ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, അതല്ലെങ്കിലും ഇത്രയും പ്രശ്നത്തിൽ നിൽക്കില്ല അർച്ചന. ഇതിന്റെ പുറകിലായി ഇനിയും പ്രശ്നങ്ങളുണ്ടാകും, ഇവിടെ മാത്രമല്ല തൻ്റെ വീട്ടിലും. ഫോൺ വന്നതും ഭീഷണിപ്പെടുത്തിയതും അവൻ ആദ്യമേ നമ്മളോട് പറഞ്ഞിരുന്നെങ്കിൽ മറ്റെന്തെങ്കിലും സൊല്യൂഷൻ നമുക്ക് കാണാമായിരുന്നു. ഇതിപ്പോ എല്ലാവരുടെയും സമാധാനവും കളഞ്ഞ് വെറുപ്പിക്കുകയും ചെയ്തു. അനഘയുടെ കാര്യമാണ് കഷ്ടം. ആ കുട്ടി ഇതൊക്കെ എങ്ങനെ താങ്ങുന്നുണ്ടോ എന്തോ. എന്തായാലും താൻ ഇപ്പോൾ തൻ്റെ വീട്ടിലേക്ക് ഫോൺ ചെയ്യാൻ നിൽക്കണ്ട. ആതിര വിളിക്കുവാണെങ്കിൽ തന്നെ താൻ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും ചെയ്യരുത്. അച്ഛൻ്റെ സ്വഭാവ വ്യത്യാസങ്ങളോടൊപ്പം മറ്റുള്ളവരുടെ കാര്യം കൂടി ശ്രദ്ധിക്കണം. അവന്തികയിടത്തെയും അനഘയും വന്ന് എന്തെങ്കിലും സംസാരിച്ചാൽ താനൊന്നും മിണ്ടാൻ പോണ്ട. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു അവസാനം ഉണ്ടാക്കണം, അത്രയേ ഉള്ളൂ. പരസ്പരം സംസാരിച്ച് ഇനിയും വാശി തോന്നിയാൽ പാടായിരിക്കും അത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്താലും നമുക്ക് ആലോചിച്ച് തന്നെ ചെയ്താൽ മതി. ഞാനൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാം. വിവാഹം പ്രതീക്ഷിച്ച് മണ്ഡപത്തിലിരിക്കുന്ന ബന്ധുക്കളെയൊക്കെ എന്നെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കട്ടെ. ഇനിയിപ്പോൾ അവരെന്തൊക്കെയാണോ എന്തോ പറയാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് വിഷമത്തോടെ സച്ചി അവിടേക്ക് പോകുന്നു. വിഷമത്തോടെ അർച്ചനയും നിൽക്കുന്നുണ്ട്. അനഘ വീണ്ടും വിഷമത്തോടെ ഇങ്ങനെ ആകെ തകർന്ന നിലയിലിരുന്നപ്പോൾ അവന്തിക പറയുന്നുണ്ട്, ചേച്ചി മനഃപൂർവ്വം ചെയ്തതല്ല മോളെ, അവൻ ഇങ്ങനെ നമ്മളെ ചതിക്കുമെന്ന് സ്വപ്നത്തിൽ വിചാരിച്ചതാണോ നമ്മൾ ആലോചിക്കുന്നതിന് മുമ്പേ അർച്ചന ഒരു മുഴം നീട്ടിയെറിഞ്ഞു. സന്ദീപിനെയും മാധുരയും രഹസ്യമായി വിവാഹം കഴിപ്പിച്ചിട്ടാണ് അവൾ നമ്മളെ മുമ്പിൽ ഇത്രയും നാടകം കളിച്ചത്. എന്നിട്ട് അവർക്ക് ഒരുമിച്ച് കഴിയാനുള്ള സാഹചര്യം ഉണ്ടാക്കി കഴിഞ്ഞു. വിവാഹം മാത്രമേ കഴിഞ്ഞിട്ടുള്ളായിരുന്നെങ്കിലേ ബലമായിട്ട് ഡിവോഴ്സ് ചെയ്യിപ്പിക്കായിരുന്നു. ഇതിപ്പോ അവള് ഗർഭിണിയായ സ്ഥിതിക്ക് നമ്മളിനി എന്ത് ചെയ്യും? അനഘ ദേഷ്യത്തോടെ പറയുന്നു, ചേച്ചി ഒന്നും ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം. എനിക്കറിയാം ഇതിനൊക്കെ പുറവിൽ അർച്ചന എന്ന് പറയുന്നവളുടെ കൂർമ്മ ബുദ്ധിയാണെന്ന്. അവൾ ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ സന്ദീപിനെ എനിക്ക് കിട്ടുമായിരുന്നു. ചേച്ചിയോട് ഞാനെന്ന് പറഞ്ഞില്ലേ, എനിക്ക് സന്ദീപിനെ കിട്ടിയില്ലെങ്കിൽ ആതിരയെ ഞാൻ കൊല്ലുമെന്ന്. അവളെയല്ല കൊല്ലേണ്ടത്, കൊല്ലേണ്ടത് അർച്ചനയാണ്. എൻ്റെ അവസ്ഥയ്ക്ക് കാരണക്കാരി അർച്ചനയാണ്. വളരെ ദേഷ്യത്തോടെ ആ കത്തി അവിടെ നിന്ന് കത്തി എടുക്കുകയാണ് അർച്ചന. അനഘ, അനഘ നീ എന്തായി കാണിക്കുന്നത്? ഞാൻ പറയുന്ന ഒന്ന് കേക്ക് എന്നൊക്കെ പറഞ്ഞ അവന്തിക അനഘയുടെ കയ്യിൽ നിന്ന് കത്തി താഴെ വെപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇല്ല, അവളെ കുത്തി കീറിയിട്ടേ ഞാൻ അടങ്ങൂ എന്നെ ദേഷ്യത്തോടെ പറയുന്നുണ്ട്. എന്നിട്ട് അവൻ പിടിച്ചു മാറ്റാൻ ശ്രമിച്ച അവന്തികയെ പിടിച്ച് തള്ളിയിട്ട് ആ കത്തിയും കൊണ്ട് അർച്ചനയുടെ മുറിയിലേക്ക് പോവുകയാണ് അനഘ. അർച്ചനയാണെങ്കിൽ മുറിയിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. വാതിൽ തുറന്ന് കിടന്നത് കാരണം അനഘ കത്തിയുമായി അകത്തേക്ക് വന്നു. കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കാരണം അനഘ വന്നത് അർച്ചന കണ്ടതുമില്ലായിരുന്നു. അനഘ അർച്ചനയ്ക്ക് നേരെ ഇങ്ങനെ കത്തി ഉയർത്തി കുത്താൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് സ്നേഹ അവിടേക്ക് വന്ന് അനഘയെ തടയുന്നു. അനഘയെ തള്ളി മാറ്റി ബെഡിലേക്ക് ഇടുന്നുണ്ട്. ഡി എന്ന് പറഞ്ഞ് അനഘ വീണ്ടും ചാടി എണീറ്റപ്പോൾ സ്നേഹ തന്നെ ഇതിനെ തടയുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് അർച്ചന ഞെട്ടി നിൽക്കുകയാണ്. വിട്, എന്നെ വിടാൻ, എനിക്ക് അവളെ കൊല്ലണമെന്നും അനഘ പറയുന്നു. അവന്റെ ഗെയിം അവിടെ എത്തി. അനഘേ എന്ന് പറഞ്ഞിട്ട് ആ കത്തി ബെഡിലേക്ക് പിടിച്ചെറിഞ്ഞിട്ട് അവന്തിക അനഘയെ പിടിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കുന്നു. ഇല്ല, എനിക്കിവളെ കൊല്ലണം, വിടാൻ എന്നൊക്കെ അനഘ വീണ്ടും വീണ്ടും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അനഘയെ പിടിച്ചു വലിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് അവന്തിക. എന്നിട്ട് വാതിലടച്ചു. വാതിലടച്ച് പൂട്ടിയിടുകയാണ് അനഘയെ. ശേഷം സ്നേഹ അർച്ചനയോട് പറയുന്നു, ഞാനിപ്പോ വന്നില്ലായിരുന്നെങ്കിൽ എന്താ സംഭവിക്കാൻ ഏട്ടത്തിക്ക് അറിയോ? അവളെയും കുറ്റം പറയാൻ പറ്റില്ല. അവളുടെ ജീവിതം രണ്ടാമത് തകർന്നടിഞ്ഞപ്പോ അതിന് കാരണക്കാരിയെ കൊല്ലണമെന്ന് അവർക്ക് തോന്നിക്കാണും. എന്നോടെല്ലാം തുറന്നു പറയുന്ന കൂട്ടുകാരി എന്നാ ഞാൻ ഏട്ടത്തിയെ വിചാരിച്ചത്. എന്നിട്ട് സന്ദീപേട്ടന്റെ മാധുരിയുടെ വിവാഹം കഴിഞ്ഞ കാര്യം ഒരു വാക്ക് എന്നോട് പറയാറുന്നില്ലേ? എന്നെ ഒരു തരത്തിലും വിശ്വസിക്കുന്നില്ല എന്നല്ലേ ഞാൻ ഇതിന്ന് മനസ്സിലാക്കേണ്ടത്? മോളെ, നീ കരുതുന്ന പോലെ അല്ല. നീ എന്നോട് മാത്രമല്ല അച്ഛനോട് ഉൾപ്പെടെ എല്ലാവരോടും പറയാന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. അത് അപ്പോൾ പറ്റിയില്ല എന്നേ ഉള്ളൂ എന്ന് അർച്ചന. സന്ദീപേട്ടനും മാധുരിയും ഇഷ്ടത്തിലാണെന്ന് അറിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷത്തിൽ ഒരാളാണ് ഞാനും. അനഘയുടെ ആദ്യ വിവാഹം മുടക്കാൻ ഏട്ടത്തിയോടൊപ്പം കൂടെ നിന്നിട്ടുണ്ട് ഞാൻ. ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ അവരുടെ ഈ രഹസ്യ വിവാഹത്തിന് ഞാൻ മുന്നിൽ തന്നെ നിൽക്കില്ലായിരുന്നോ? അവരുടെ വിവാഹം കാണാൻ ആഗ്രഹിച്ചത് കൊണ്ടാകാം അത് ഇനി നടക്കില്ല എന്നുറപ്പിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. അതിലുപരി എല്ലാം എന്നിൽ നിന്ന് മറച്ചു വെച്ചതിന്റെ അമർഷവും എന്ന് പറഞ്ഞ് വളരെ വിഷമത്തോടെ സ്നേഹം പോകാൻ തുടങ്ങിയപ്പോൾ പിന്നെയും ഒരു വാക്ക് പറയുകയാണ്, ഇപ്പോ ഇവിടെ നടന്നതൊന്നും ഇനി മറ്റാരെയും അറിയിക്കണ്ട, എല്ലാം സച്ചിയേട്ടനെ അറിയിച്ച് ഇനി വേടത്തെ ഒരു പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞ് സ്നേഹ വിഷമത്തോടെ പുറത്തേക്ക് പോകുന്നു. ആ സമയത്ത് സന്ദീപ് അവിടേക്ക് കയറി വന്നപ്പോൾ ദേഷ്യത്തോടെ സ്നേഹ സന്ദീപിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് സ്നേഹ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഏടത്തി എന്ന് പറഞ്ഞു വരുന്നു. ഏടത്തി ആ സമയം അർച്ചന സന്ദീപിന് നേരെ മുഖം തിരിച്ചു നിൽക്കുന്നു. വിഷമത്തോടെ സന്ദീപ് പറയുന്നു, എനിക്കറിയാം എന്നോട് എല്ലാവർക്കും ദേഷ്യമാണ്. എങ്ങനെയാണ് ഞാൻ മാപ്പ് പറയേണ്ടത്? ഏട്ടനും ഏട്ടത്തിയും പലതവണ ചോദിച്ചിട്ട് ഞാൻ ഈ വിവാഹത്തിന് എന്താണ് സമ്മതിക്കാതിരുന്നതെന്ന് പറഞ്ഞില്ല. അത് എൻ്റെ തെറ്റാണ്.
അയാളെ വിളിച്ച് അച്ഛനെയും ഏട്ടത്തെയും ഏട്ടനെയും ഒക്കെ കൊല്ലുമെന്ന് പറഞ്ഞപ്പോൾ അത് കേട്ട് അർച്ചന പറയുന്നു, അങ്ങനെ ഒരാൾ വിളിച്ച് പറഞ്ഞാൽ ഉടൻ തന്നെ നീ ഭയപ്പെടാനിരിക്കുകയാണോ? സ്നേഹയെ പിടിച്ചു വെച്ചിട്ടാണ് കല്യാണത്തിന് സമ്മതിക്കാൻ പറഞ്ഞത്. സമ്മതിച്ചില്ലെങ്കിൽ അയാൾ സ്നേഹയെ കൊല്ലുമെന്ന് പറഞ്ഞപ്പോൾ കൈവിട്ട് പോയെടുത്തിയെന്നും സന്ദീപ് പറയുന്നു. പെട്ടെന്നൊരു തീരുമാനമെടുക്കേണ്ട ആ സാഹചര്യത്തിൽ ഞാൻ എൻ്റെ ജീവിതം ഓർത്തില്ല. എനിക്കെൻ്റെ കുടുംബം കഴിഞ്ഞേ ഉള്ളൂ എന്തും. ഇവിടെയുള്ളവരുടെ സമാധാനമാണ് എനിക്കെന്തും. ഇപ്പോൾ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ട് കാര്യമില്ലെന്നറിയാം. കാരണം ഞാൻ മാപ്പ് പറയേണ്ടതും കാലി വീഴേണ്ടതും ആതിരയുടെയാണ്. അവിടേക്ക് സച്ചി എത്തി. സച്ചി ദേഷ്യത്തോടെ സന്ദീപിനെ നോക്കുന്നു. ഇപ്പോൾ തൃപ്തിയായോ നിനക്ക്? നീ മുന്നും പിന്നും നോക്കാതെ പറഞ്ഞു പോയ ഒരു വാക്കിന് പുറത്താണ് രണ്ട് കുടുംബക്കാരിപ്പോൾ ശത്രുക്കളായത്. നിന്നോട് ഞാനും ഇവളും എത്ര തവണ ചോദിച്ചു എന്താ നിന്റെ പ്രശ്നമെന്ന്. നീ അപ്പോൾ ഞങ്ങളോട് സത്യം പറഞ്ഞില്ല. അതുകൊണ്ട് നീ മാത്രമാണോ ഇപ്പോൾ ഓരോന്ന് അനുഭവിക്കുന്നത്? ഈ വീട്ടിലെയും വൃന്ദാവനത്തിലെയും എല്ലാവരും കൂടിയല്ലേ? ഇനി കൂടുതൽ ഇയാളും. നിന്റെ മനമാറ്റം കാരണം എല്ലാവർക്കും ഇപ്പോൾ ദേഷ്യം അർച്ചനയോടാണ്. എല്ലാം ഇപ്പോൾ ഇവൾ ഒറ്റയ്ക്കാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അർച്ചന പറയുന്നു, സച്ചിയേട്ടാ ഇനി വീണ്ടും വീണ്ടും അവനെ കുറ്റപ്പെടുത്താൻ നിൽക്കണ്ട. എനിക്ക് അതൊന്നുമല്ല, വിവാഹം കഴിപ്പിച്ച് എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുത്തു എന്ന അർത്ഥത്തിലാണ് അവൻ്റെ കേട്ടത്തിൽ സംസാരിച്ചത്. അതാണ് എനിക്ക് താങ്ങാൻ പറ്റാത്തത്. തനിക്കെന്നല്ല, ആർക്കും അത് താങ്ങാൻ പറ്റില്ല അർച്ചന. എല്ലാവരുടെയും മനസ്സിൽ നിനക്കിപ്പോൾ ഉള്ള സ്ഥാനം എന്താണെന്നറിയോ? ഒരു പെൺകുട്ടിയെ രഹസ്യമായി വിവാഹം കഴിപ്പിച്ചിട്ട് അവളെ ഗർഭിണിയാക്കി മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കുന്നവൻ. നിനക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ വിവാഹ തട്ടിപ്പുകാരനെന്ന് സന്ദീപിനോട് സച്ചി പറയുന്നു. എൻ്റെ അനിയൻ ഒരു വിവാഹ തട്ടിപ്പുകാരനാണെന്നും സ്ത്രീ ലംബടനാണെന്നും എല്ലാവരും പറയുന്നത് കേൾക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇതിനെല്ലാം വഴി വെട്ടിവെച്ച് കൊടുത്തത് നീ തന്നെയല്ലേ? എന്ത് കാരണം കൊണ്ടും നീ അങ്ങനെ ഒരു തീരുമാനം എടുക്കല്ലായിരുന്നോ? ചങ്കൂറ്റവും ധൈര്യം കാണിക്കേണ്ടടുത്ത് അത് കാണിക്കുക തന്നെ വേണമായിരുന്നു. ഭയന്ന് മൗനം പാലിക്കുകയല്ല ചെയ്യേണ്ടത്. സ്വന്തം കാര്യത്തിലെങ്കിലും ഒരു തീരുമാനമെടുക്കാൻ പ്രാപ്തിയുള്ളവനാവണം. അങ്ങനെ അല്ലാത്തോണ്ടാ എല്ലാവരും നിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടുന്നത്. എല്ലാം കേട്ട ശേഷം സന്ദീപ് പറയുന്നു, ഏട്ടാ നിങ്ങളെല്ലാവരും എന്നോടൊന്ന് ക്ഷമിക്ക്. ഞാൻ ചെയ്തത് എത്ര വലിയ അപരാധമാണെന്ന് മനസ്സിലാക്കി തന്നെയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അതിപ്പോഴല്ല നീ മനസ്സിലാക്കേണ്ടിയിരുന്നത്. നിന്റെയും അനഘയുടെയും വിവാഹം ഇന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ എന്താകുമായിരുന്നേനെ അവസ്ഥ എന്നെ സച്ചി പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, അങ്ങനെ അത് കഴിയില്ലായിരുന്നു. മുഹൂർത്തത്തിന് തൊട്ട് മുമ്പ് ആത്മഹത്യ ചെയ്യാനായിരുന്നു എൻ്റെ തീരുമാനം. ഇത് കേട്ട് സച്ചിയും അർച്ചനയും ഞെട്ടി നിൽക്കുന്നു. ഉള്ളതെല്ലാം ഒരു കടലാസിൽ കുറിച്ചു വെച്ചിട്ടാണ് ഞാൻ ഇന്നിവിടെ ഇറങ്ങിയിരിക്കുന്നതും. ഇപ്പോഴും ഞാൻ ജീവനോടെ ഉള്ളത് കൊണ്ടാണ് ആ കത്തിൽ ഞാൻ എഴുതിയിരുന്ന മാപ്പ് നിങ്ങളോട് പറയുന്നത്. ബന്ധുക്കളും നാട്ടുകാരും എന്നെക്കുറിച്ച് പറയുന്നത് ഞാൻ കാര്യമാക്കുന്നില്ല. എനിക്ക് വലുത് എൻ്റെ അച്ഛനും ഏട്ടനും ഏട്ടത്തിയും ഒക്കെയാണ്. ഏട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ധൈര്യം കാണിക്കേണ്ട ഒരു സ്ഥലത്തും ധൈര്യം കാണിച്ചിട്ടില്ല. അതാണ് എല്ലാം പിന്നീട് പ്രശ്നങ്ങളായിട്ട് മാറിയത്. ഇനിയും ഞാൻ അങ്ങനെ ജീവിക്കാൻ തീരുമാനിച്ചിട്ടില്ല. ആ ധൈര്യത്തോടെ ഞാൻ പറയുന്നു, ആതിരയെ ഞാൻ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരും. ഞങ്ങൾ ഒരുമിച്ച് ഈ വീട്ടിൽ താമസിക്കുകയും ചെയ്യും. അച്ഛൻ ആലോചിച്ചൊരു തീരുമാനം എടുക്കട്ടെ എന്ന് കരുതിയാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. അച്ഛൻ്റെ തീരുമാനം എന്തായാലും എൻ്റെ തീരുമാനം ആതിരയോടൊപ്പം ജീവിക്കാനാണെന്നും സന്ദീപ് ഉറപ്പിച്ച് പറയുന്നു. ഇത് എത്ര നേരത്തേക്കാണെന്ന് അറിയില്ല, പക്ഷേ ഉറപ്പിച്ച് പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.